ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഈ രാശിക്കാർ പൊന്നും പണവും വാരും. ഭാഗ്യം തെളിയുവാനിനി മണിക്കൂറുകൾ മാത്രം. സെപ്റ്റംബർ പതിനാറ് കഴിഞ്ഞാൽ ഈ രാശിക്കാർ കുബേരന്മാർ ആകുവാൻ പോകുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കന്നി മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാറ് വരെയുള്ള അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാരുടെ കന്നി മാസഫലമാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. മേടം രാശിക്കാർക്ക് ധനസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് വളരെയധികം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. കലാ, സാംസ്കാരിക, സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് വളരെയധികം പേരും പ്രശസ്തിയും വന്നെത്തുന്നതാണ്. ധന നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുമെങ്കിലും സ്ത്രീകളുമായി ഇടപെടുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കോടതി കേസുകളിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അനുകൂലമായ വിധി വന്നുചേരും. വളരെ കാലമായി ജോലിയിൽ ഉണ്ടായിരുന്ന നിങ്ങളുടെ എല്ലാവിധ അലസതകളും മാറി കർമ്മ മേഖലയിൽ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുവാനുള്ള അവസരങ്ങൾ വന്നെത്തുന്നതാണ്. വളരെ നാളുകളായി ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുവാനുള്ള ഒരു അവസരം വന്നെത്തും. അന്യജനങ്ങളിൽ നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ കാലമായി ഉണ്ടായിരുന്ന മാറാ രോഗങ്ങളെല്ലാം മാറി നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കും. പുതിയ ഭൂമി വാങ്ങുവാനുള്ള നിങ്ങൾക്ക് അവസരം വന്നെത്തും. സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ സാഹസികതയും ധൈര്യവും നൽകുന്നതിനോടൊപ്പം പോലീസ്, പട്ടാളം, മറ്റ് സാഹസിക പ്രവർത്തനങ്ങളുള്ള മേഖലയിൽ പരിശ്രമിക്കുന്ന ആളുകൾക്ക് ആ ജോലി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. കന്നിമാസത്തിൽ അശ്വതി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്, അതായത് വെള്ളിയാഴ്ച ദിനത്തിലും നിങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച, ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച ദിനങ്ങളിലും കന്നിമാസത്തിൽ ഭരണി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച ദിവസം, അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച, ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച ദിവസവും കന്നിമാസത്തിൽ കാർത്തിക നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ട്, അതായത് ഞായറാഴ്ച ദിനത്തിലും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ രണ്ട് ബുധനാഴ്ച, ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ദിനങ്ങളിലും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്.
മേടം രാശിക്കാർ നിങ്ങളുടെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വയുടെ പ്രത്യേകം അനുഗ്രഹം കിട്ടുവാൻ ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ സ്വാമിക്ക് ഉചിതമായ നിവേദ്യം സമർപ്പിക്കുന്നതും ഗുണഫലങ്ങൾ ഇരട്ടിയാകുവാൻ ഉപകരിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ഇടവം രാശിക്കാർക്ക് സംസാരം മൂലം വളരെയധികം ദോഷങ്ങൾ വരുന്ന ഒരു സമയമാണ്. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ മൂലം കേസ് വഴക്കുകളിൽ പെടുവാനോ ജയിൽ ശിക്ഷ അനുഭവിക്കുവാനോ യോഗമുണ്ട്. വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. സ്ത്രീകൾ മൂലം മാനഹാനി, ധനനഷ്ടം എന്നിവയും വന്നുചേരും. നിങ്ങളുടെ അടുത്ത ബന്ധുക്കളിൽ നിന്നോ അതുപോലെ തന്നെ സുഹൃത്തുക്കളിൽ നിന്നോ വളരെയധികം ദോഷാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ഭൂമി ലാഭം, വാഹന ഭാഗ്യം, മേലധികാരിയുടെ പ്രശംസ എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നുചേരും. വാതപിത്ത രോഗങ്ങളുള്ളവർ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. നിങ്ങളുടെ തൊഴിൽ ഇടങ്ങളിൽ ശത്രുക്കൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. സ്വന്തം തീരുമാനങ്ങൾ നടത്തുമ്പോൾ മറ്റുള്ള ആളുകളുടെ അഭിപ്രായത്തിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങൾ ചെയ്യുന്നത് പിന്നീടിത് വിനയായി ഭവിക്കുന്നതാണ്. ഉന്നതരായ ആളുകളിൽ നിന്നോ സർക്കാരിൽ നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളിൽ നടപടി നേരിടേണ്ടി വരും. മാനസികമായി വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കന്നിമാസത്തിൽ രോഹിണി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിമൂന്ന്, അതായത് തിങ്കളാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച, ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച ദിവസവും കന്നിമാസത്തിൽ മകയിരം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ നാല് വെള്ളിയാഴ്ച, ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ഇടവം രാശിക്കാർ വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിക്കുവാൻ വ്യാഴാഴ്ച ദിവസം ഹനുമാൻ സ്വാമിക്ക് ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ത്വക്ക് രോഗങ്ങൾ, ശരീരത്തിൽ ഒടിവ്, ചതവ്, മുറിവ് എന്നിവയുണ്ടാകുവാൻ ഇടയുണ്ട്. പാചകം ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അഗ്നിയിൽ നിന്നോ ആയുധങ്ങളിൽ നിന്നോ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ മനസമാധാനവും സ്വസ്ഥതയും കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കൂടുകയും പല തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. സഹോദര സ്ഥാനത്തുള്ളവർക്ക് വളരെയധികം ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മിഥുന രാശിയിലുള്ള പുണർതം നക്ഷത്രക്കാർക്ക് വളരെയധികം ദോഷഫലങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്.
ഹൃദ്രോഗം പോലെയുള്ള അവസ്ഥകളുണ്ടാകും. വേണ്ടപ്പെട്ട ആളുകളുടെ വിയോഗം കനത്ത നഷ്ടമുണ്ടാകും. കുടുംബ ബന്ധു അന്യജനങ്ങളുമായി കലഹമുണ്ടാകുവാനും കേസുകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെയധികം അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഭക്ഷണ സുഖക്കുറവ്, യാത്രാക്ലേശം, യാത്രയിൽ അപകടം, ലഹരിയിൽ ആസക്തി, തൊഴിൽ ക്ലേശം, സ്ത്രീകളുമായിട്ടുള്ള താല്പര്യം വർദ്ധിക്കും. അത് മാനഹാനി, പണനഷ്ടം എന്നിവയ്ക്കും കാരണമാകുന്നതാണ്. കന്നിമാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി അഞ്ച്, അതായത് ബുധനാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച, ഒക്ടോബർ പതിനാല് തിങ്കളാഴ്ച ദിവസവും പുണർതം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറ്, അതായത് വ്യാഴാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ ആറ് ഞായറാഴ്ച, ഒക്ടോബർ പതിനഞ്ച് ചൊവ്വാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതം അനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. മിഥുനം രാശിക്കാർ ആയില്യം നാളിലോ പക്ക പിറന്നാൾ ദിവസമോ നാഗങ്ങൾക്ക് പാലഭിഷേകം, മഞ്ഞൾപ്പൊടി ഇവ സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. സഹോദര സ്ഥാനത്തു നിന്നും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. എന്നിരുന്നാലും അപ്രതീക്ഷിതമായി വേണ്ടപ്പെട്ട ആളുകളുടെ വിയോഗം ഉണ്ടാകുവാൻ ഇടയുണ്ട്. സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ ആനുകൂല്യങ്ങൾ അപേക്ഷിച്ചിരുന്ന ആളുകൾക്ക് അത് കിട്ടുവാൻ യോഗമുണ്ട്. വളരെ കാലമായി ശത്രുതയിലായിരുന്ന സുഹൃത്തുക്കൾ പരസ്പരം ഒത്തുതീർപ്പിലൂടെ വീണ്ടും ഒന്നാകുവാൻ ശ്രമിക്കും. കുടുംബ ബന്ധുജനങ്ങളുമായും ഭാര്യ ഭർതൃ സന്താനങ്ങളുമായുള്ള പ്രശ്നങ്ങളെല്ലാം പരസ്പരം പറഞ്ഞു തീർക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. കലാകാരന്മാർക്ക് കീർത്തിയും ധാരാളം പണവും ലഭിക്കും. രാഷ്ട്രീയത്തിലിരിക്കുന്ന ആളുകൾക്ക് അപ്രതീക്ഷിതമായ സ്ഥാനമാനങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. വളരെ കാലമായി സന്താനങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്ന ആളുകൾക്ക് സന്താന സൗഭാഗ്യമുണ്ടാകും. ആടയാഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, പുതിയ വീട് എന്ന സ്വപ്നമെല്ലാം നിങ്ങളുടെ യാഥാർത്ഥ്യമാകുന്ന ഒരു സമയമാണ്. തൊഴിലിടങ്ങളിൽ അധികാരപ്രാപ്തിയുള്ള സ്ഥാനത്തേക്ക് മാറുവാനുള്ള യോഗമുണ്ടാകും. പുതിയ വരുമാന സ്രോതസ്സുകൾ വന്നു ചേരും. മനസ്സിന് സന്തോഷവും സമാധാനവും വളരെ കാലത്തിന് ശേഷം ലഭിക്കുന്ന ഒരു സമയമാണ്. കന്നിമാസത്തിൽ പുണർതം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയാറ്, അതായത് വ്യാഴാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ ആറ് ഞായറാഴ്ച, ഒക്ടോബർ പതിനഞ്ച് ചൊവ്വാഴ്ച ദിവസവും കന്നിമാസത്തിൽ പൂയം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ ഏഴ് തിങ്കളാഴ്ച, ഒക്ടോബർ പതിനാറ് ബുധനാഴ്ച ദിവസവും അതുപോലെ തന്നെ കന്നിമാസത്തിൽ ആയില്യം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി എട്ട് ശനിയാഴ്ച, അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച, സെപ്റ്റംബർ പത്തൊമ്പത് ശനിയാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. കർക്കിടകം രാശിക്കാർ ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമിയെ ദീപാരാധന നടത്തി നെയ്വിളക്ക് സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാരായ നിങ്ങൾക്ക് അനാവശ്യമായ ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരം ലഭിക്കും. ഗ്രഹസ്ഥിതിയിൽ ശുക്രന്റെ അവസ്ഥ അനുസരിച്ച് ചിലർക്ക് മാനഹാനി, ധനനഷ്ടം, നേത്രരോഗം, തലവേദന, ത്വക്കുരോഗം, കുടുംബ സുഖക്കുറവ് എന്നിവ അനുഭവപ്പെടുന്നതാണ്. കുടുംബപരമായ ചില അസ്വസ്ഥതകൾ ഉണ്ടാകും. പല കാര്യങ്ങളും വ്യക്തത വരുന്ന ഒരു സമയം കൂടിയാണ്. ജാതകത്തിൽ വ്യാഴം ശക്തമായ ആളുകൾക്ക് സാമ്പത്തിക ലാഭം, തൊഴിലിൽ വിജയം എന്നിവ വന്നുചേരും. ആരോഗ്യ കാര്യങ്ങളിൽ പുരോഗതി വളരെയധികം ഉണ്ടാകുന്നതാണ്. വളരെ കാലമായി വിവാഹ വിഷയങ്ങളിൽ കാലതാമസം നേരിട്ട ആളുകൾക്ക് അനുകൂലമായ വിശേഷം വന്നുചേരും. ആടയാഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം എന്നിവയെല്ലാം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഗ്രഹനിലയിൽ കന്നി രാശിയിലെ ബുധന്റെ സ്ഥാനം വാക്കുശുദ്ധി, വിദ്യയിൽ ഉന്നതി, ആർക്കും ഇഷ്ടപ്പെടുന്ന സംസാരം എന്നിവയെല്ലാം സമ്മാനിക്കും. കൃഷി, പക്ഷി എന്നിവയുടെ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള ലാഭം ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. സൂര്യൻ നൽകുന്നത് അനിഷ്ട സ്ഥാനത്താണെങ്കിൽ എത്ര കഠിനമായി അധ്വാനിച്ചാലും അതനുസരിച്ചുള്ള വരുമാനം നിങ്ങൾക്ക് ഉണ്ടാകാത്ത ഒരു അവസ്ഥ വന്നു ചേരും. കന്നിമാസത്തിൽ മകം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ മുപ്പത്, അതായത് തിങ്കളാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച, ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച ദിവസവും പൂരം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച, ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച ദിവസവും അതുപോലെ തന്നെ ഉത്രം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ രണ്ട്, അതായത് ബുധനാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച, ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ദിവസവും ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. അതുപോലെ തന്നെ ചിങ്ങം രാശിക്കാർ വെള്ളിയാഴ്ച ദിവസം മഹാലക്ഷ്മിക്ക് ത്രിമധുരം നൽകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ വളരെയധികം ഉത്തമമാണ്. അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി.
ഈ മാസം ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും വളരെയധികം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്ന ഒരു സമയമാണ്. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം രൂക്ഷമാകുവാനും അത് കലഹത്തിന് കാരണമാകുകയും ചെയ്യും. കൂടെ നിൽക്കുന്ന നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കളെ മനസ്സിലാക്കുവാനുള്ള അവസരം ലഭിക്കും. സ്വത്തു പ്രശ്നങ്ങളിൽ ബന്ധങ്ങൾ വളരെയധികം വഷളാകുന്ന ഒരു അവസ്ഥയുണ്ടാകും. സമയത്തിന് ആഹാരം കഴിക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥ വരികയും ശരീര തളർച്ച അനുഭവപ്പെടുകയും ചെയ്യും. കുടുംബത്തിൽ മരണസമാനമായ അവസ്ഥകൾ ഉണ്ടാകുവാനിടയുണ്ട്. അനാവശ്യമായ കോപശീലം ശത്രുത വരുത്തിവെക്കും. ത്വക്കുരോഗം, നേത്രരോഗം, ഹൃദ്രോഗം എന്നിവയുള്ള ആളുകൾ കൃത്യസമയത്ത് മരുന്ന് കഴിച്ചില്ലെങ്കിൽ നിങ്ങളുടെ രോഗം മൂർച്ഛിക്കുവാൻ സാധ്യതയുണ്ട്. ജന്മഗ്രഹനിലയിൽ ആദിത്യൻ നിൽക്കുന്ന സ്ഥാനം നോക്കി പരിഹാരം ചെയ്തില്ലെങ്കിൽ ശിരോരോഗം രൂക്ഷമാകും. യാത്രകളിൽ അപകടങ്ങൾ ഉണ്ടാകുവാനും മുറിവ് ചതവ് മൂലം ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. അഗ്നി, ആയുധം തുടങ്ങിയ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആളുകൾ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ അപകടം ഉണ്ടാകുവാൻ വളരെയധികം സാധ്യതയുണ്ട്. കന്നിമാസത്തിൽ അത്തം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ മൂന്ന്, അതായത് വ്യാഴാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച, ഒക്ടോബർ പന്ത്രണ്ട് ശനിയാഴ്ച ദിവസവും ചിത്തിര നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ നാല്, അതായത് വെള്ളിയാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച, ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ദിവസവും ആചാരാനുഷ്ഠാനപ്രകാരം ക്ഷേത്ര ദർശനം നടത്തുന്നതും വ്രതമനുഷ്ഠിക്കുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. കന്നി രാശിക്കാർ ആദിത്യ ക്ഷേത്രത്തിൽ രക്തചന്ദനം സമർപ്പിക്കുന്നത് നിങ്ങളുടെ ദോഷകാഠിന്യം കുറയ്ക്കുവാൻ ഈശ്വരാനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബം വിട്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടാകും. വിദേശവുമായി ബന്ധപ്പെട്ട മേഖലയിൽ തൊഴിൽ ചെയ്യുവാൻ അവസരം ലഭിക്കും. മാനസികവും ശാരീരികവുമായ അവസ്ഥ മോശമാകുന്ന ഒരു സ്ഥിതി സംജാതമാകുന്നതാണ്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വർദ്ധിക്കും. വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടുവാൻ ഇടയുണ്ട്. സന്താന ഭാഗ്യം, സന്താനങ്ങളെ കൊണ്ട് ഗുണഫലങ്ങൾ ഉണ്ടാകുക. കൃഷി സംബന്ധമായ ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് വലിയ ലാഭം പ്രതീക്ഷിക്കാം. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ ബന്ധുജനങ്ങളുടെയോ ജനങ്ങളുടെയോ വിയോഗം ഉണ്ടാകും. നല്ലത് ചെയ്താലും ദോഷ അനുഭവങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുമായി തെറ്റിപ്പിരിയേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. എന്തു കാര്യങ്ങളിലും ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാം നഷ്ടം സംഭവിക്കുക. ജീവിത പങ്കാളിയുമായി അനാവശ്യമായ കലഹം ഉണ്ടാകുക.
അന്യ സ്ത്രീകളിൽ താല്പര്യം വർദ്ധിക്കുകയും അത് ജീവിതത്തിൽ പലതരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുവാൻ ഇടയുണ്ട്. തൊഴിൽ ക്ലേശം വർദ്ധിക്കുവാനും തൊഴിൽ നിങ്ങളുടെ നഷ്ടപ്പെടുവാനും ഇടയുള്ള ഒരു സമയം കൂടിയാണ്. കന്നിമാസത്തിൽ ചോതി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ അഞ്ച്, അതായത് ശനിയാഴ്ച ദിവസവും നിങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച, ഒക്ടോബർ പതിനാല് തിങ്കളാഴ്ച ദിവസവും വിശാഖം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ ആറ്, അതായത് ഞായറാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറ്, ഒക്ടോബർ പതിനഞ്ച് ഈ ദിവസങ്ങളിലും ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. തുലാം രാശിക്കാർ ബാലഗണപതിക്ക് അട നിവേദ്യം സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധികളും തരണം ചെയ്യുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വിദേശ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് നല്ല ഒരു സമയമാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറി ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയം കൊയ്യുവാനാകും. ഉന്നത പഠനത്തിന് വിദേശത്ത് പോവാനുള്ള നിങ്ങളുടെ സ്കോളർഷിപ്പ് ലഭിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ പലതരത്തിലുള്ള കഴിവും ബുദ്ധിയും പ്രദർശിപ്പിക്കുവാനുള്ള വേദി ലഭിക്കും. ജാതകത്തിൽ ബുധൻ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ശത്രുദോഷം, അപവാദം അല്ലെങ്കിൽ അന്യരുടെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അന്യജനങ്ങളാൽ അറിയപ്പെടുവാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ കുടുംബപരമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. അപ്രതീക്ഷിതമായ ധനലാഭം പ്രതീക്ഷിക്കാം. ബിസിനസ്സിൽ ഇരിക്കുന്ന ആളുകൾക്ക് തൊടുന്നതെല്ലാം ലാഭത്തിൽ ആകുന്ന ഒരു അവസ്ഥയുണ്ടാകും. വീട്ടിലെ മംഗളകരമായ കാര്യങ്ങളിൽ മുഖ്യ പങ്കാളിയാകുവാൻ സാധിക്കും. സർക്കാരിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നിങ്ങളുടെ പദവിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രധാനപ്പെട്ട പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ അവസരം സിദ്ധിക്കും. ഈശ്വര വിശ്വാസം, ആചാരാനുഷ്ഠാനങ്ങളിൽ താല്പര്യം എന്നിവയെല്ലാം വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. കന്നിമാസത്തിൽ അനിഴം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ ഏഴ്, അതായത് തിങ്കളാഴ്ച ദിവസവും നിങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച, ഒക്ടോബർ പതിനാറ് ബുധനാഴ്ച ദിവസവും തൃക്കേട്ട നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയെട്ട് ശനിയാഴ്ച, സെപ്റ്റംബർ പത്തൊമ്പത് ശനിയാഴ്ച ദിവസങ്ങളിലും ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. വൃശ്ചികം രാശിക്കാർ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പാൽപ്പായസം നൽകുന്നത് വളരെയധികം ഗുണഫലം ചെയ്യുന്നതാണ്.
അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ, ബിസിനസ് എന്നിവ ചെയ്യുന്ന ആളുകൾക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. തൊഴിലിടങ്ങളിൽ നിങ്ങളുടെ ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം കൂടുമെങ്കിലും പല തരത്തിലുള്ള ഈശ്വരാധീനത്താൽ അതിനെയെല്ലാം നിങ്ങൾക്ക് അതിജീവിക്കുവാൻ സാധിക്കും. സർക്കാർ ജോലിക്ക് അപേക്ഷിച്ച ആളുകൾക്ക് അർഹമായ ജോലി ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷിക്കാതെ ചില കേസ് വഴക്കുകൾ വരുവാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ നിങ്ങളുടെ കൂട്ടുകെട്ടുകൾ മൂലം ദുഷ്ടപ്രവൃത്തികൾ ചെയ്യുവാനുള്ള അവസരം വന്നു ചേരും. കുടുംബത്തിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദമ്പതികൾ തമ്മിലുണ്ടായിരുന്ന ഒത്തൊരുമ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വളരെ കാലമായി ഉണ്ടായിരുന്ന ധനക്ലേശം മാറി സാമ്പത്തിക ഉന്നതി ലഭിക്കും. മാതാപിതാക്കൾക്ക് സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കത്തക്ക അവസ്ഥ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. സാഹിത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് കീർത്തിയും ധനലാഭവും വന്നു ചേരും. സഹോദര സ്ഥാനത്തുള്ളവർക്ക് ഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. വളരെ നാളുകളായി അനുഭവിച്ചിരുന്ന നിങ്ങളുടെ എല്ലാവിധ മാനസിക സംഘർഷങ്ങൾക്ക് അയവ് വരുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. കന്നിമാസത്തിൽ മൂലം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ ഒൻപത് ബുധനാഴ്ച ദിവസവും നിങ്ങളുടെ അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത് വെള്ളിയാഴ്ച, സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച ദിവസവും പൂരാടം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പത്ത് അതായത് വ്യാഴാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ഒന്ന് ശനിയാഴ്ച, ഒക്ടോബർ ഒന്ന് ചൊവ്വാഴ്ച ദിവസവും ഉത്രാടം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി രണ്ട് ഞായറാഴ്ച, ഒക്ടോബർ രണ്ട് ബുധനാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. ധനു രാശിക്കാർ തിങ്കളാഴ്ച ദിവസം മഹാദേവന് എരുക്കിൻ പൂമാല സമർപ്പിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. അതീവമായ കോപശീലം പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ നിങ്ങൾക്ക് വരുത്തിവെക്കും. അനാവശ്യമായ കൂട്ടുകെട്ടിൽപ്പെടുവാനും ദുഷ്ടപ്രവർത്തികൾ ചെയ്യുവാനുമുള്ള അവസരങ്ങൾ വന്നെത്തും. അമിതമായ ആഡംബര പ്രിയത്വം വരവിനേക്കാൾ കൂടുതൽ ചെലവ് നിങ്ങൾക്ക് സമ്മാനിക്കും. സാമ്പത്തിക ക്ലേശം അനുഭവപ്പെടുമെങ്കിലും അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങളും ധനലാഭവും ലോട്ടറി ഭാഗ്യവും വന്നു ചേരുന്ന സമയമാണ്. സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും കലഹങ്ങൾ ഉണ്ടാകുവാൻ ഇടയുണ്ട്. കർമ്മ മേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുമെങ്കിലും ചിലർക്ക് തൊഴിൽ നഷ്ടം ഉണ്ടാകുവാനോ വരുമാനം കുറയുവാനോ ഇടയുണ്ട്.
കുടുംബ ബന്ധുജനങ്ങളുമായി നിസ്സാരമായ കാര്യങ്ങൾക്ക് നീരസം വരുന്ന ഒരു സമയമാണ്. രാഹുദശ നടക്കുന്നവരും വ്യാഴദശ നടക്കുന്ന ആളുകളും ഗ്രഹസ്ഥിതി നോക്കി ഉചിതമായ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ മനോദുഃഖം ഉണ്ടാകുകയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. സ്വന്തമെന്നു കരുതിയ പലരും നിങ്ങളെ തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ മരണമോ മരണസമാനമായ അവസ്ഥകളോ ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഉല്ലാസയാത്രകൾ പോകുവാനുള്ള അവസരം വന്നു ചേരും. കേസ് വഴക്കുകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. കന്നിമാസത്തിൽ തിരുവോണം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പന്ത്രണ്ട്, അതായത് ശനിയാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച, ഒക്ടോബർ മൂന്ന് വ്യാഴാഴ്ച ദിവസവും അവിട്ടം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച, ഒക്ടോബർ നാല് വെള്ളിയാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുന്നതും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. മകരം രാശിക്കാർ ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമിക്ക് എള്ളുപായസം സമർപ്പിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ഉത്തമമാണ്. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവം വളരെയധികം കൂടുകയും ചതിയിലൂടെ ചിലർക്ക് കേസ് വഴക്കുകളിൽ പെടുവാനും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയും വന്നു ചേരും. സർക്കാരിൽ നിന്നും ലോൺ വഴിയോ മറ്റു പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകളിലോ അന്വേഷണം നേരിടേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ്. ജാതകത്തിൽ ചൊവ്വ അനിഷ്ട സ്ഥാനത്താണെങ്കിൽ ദമ്പതികൾ തമ്മിൽ പിരിയുവാനും സ്വത്തുക്കൾ ജപ്തി ഭീഷണി നേരിടേണ്ടിയും വരും. അനാവശ്യമായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. ആസ്മ, അലർജി ഉള്ള ആളുകൾ ജാഗ്രത പാലിക്കുക. നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ തിരിച്ചടികൾ ലഭിക്കുന്ന ഒരു സമയമാണ്. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും തള്ളിപ്പറയുന്ന ഒരു അവസ്ഥയുണ്ടാകും. സ്വത്ത് സംബന്ധമായ കേസുകളിൽ പരാജയം അനുഭവപ്പെടും. ദമ്പതികൾ തമ്മിൽ അനൈക്യം രൂപപ്പെടുന്നതാണ്. നിങ്ങളുടെ നിർബന്ധ ബുദ്ധി കാരണം പല കാര്യങ്ങളിലും നാശനഷ്ടങ്ങൾ അനുഭവപ്പെടും. ധനക്ലേശം, മാനസിക ബുദ്ധിമുട്ടുകൾ, വ്യവഹാര പരാജയം എന്നിവയെല്ലാം നേരിടേണ്ടി വരുന്നതാണ്. ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്ക് അസുഖമോ ദുരിതമോ വരുവാനും വളരെയധികം സാമ്പത്തിക ബാധ്യത വന്നു ചേരുകയും ചെയ്യുന്നതാണ്. കന്നിമാസത്തിൽ ചതയം നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പതിനാല് തിങ്കളാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി അഞ്ച് ബുധനാഴ്ച, ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച ദിവസവും പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പതിനഞ്ച് ചൊവ്വാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറ് വ്യാഴാഴ്ച, ഒക്ടോബർ ആറ് ഞായറാഴ്ച ദിവസവും ആചാരാനുഷ്ഠാന പ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുന്നതും വളരെയധികം ഉത്തമമാണ്. കുംഭം രാശിക്കാർ വെളുത്ത വാവിന് ചന്ദ്ര പൊങ്കാലയിടുന്നത് ഗുണഫലങ്ങൾ ഇരട്ടിയാകുവാൻ സഹായിക്കുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. എപ്പോഴും വളരെയധികം യാത്രകൾ വേണ്ടിവരികയും സഞ്ചാരം വഴി ദോഷാനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ജീവിത പങ്കാളിക്കും സന്താനങ്ങൾക്കും രോഗദുരിതങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതി സംജാതമാകുന്നതാണ്. ഉദര രോഗങ്ങൾ, അർശസ് പോലുള്ള രോഗങ്ങളുള്ള ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കേണ്ട ഒരു സമയമാണ്. കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയും കലഹത്തിന് കാരണമാവുകയും ചെയ്യും. വളർത്തു മൃഗങ്ങളെയുള്ള ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കുക. അവയിൽ നിന്നും ആക്രമങ്ങൾ നേരിടേണ്ടി വരും. കൃഷി ഇറക്കിയിരുന്ന ആളുകൾക്ക് നഷ്ടങ്ങൾ വരുന്ന ഒരു സമയമാണ്. തൊഴിലിടങ്ങളിൽ നിസ്സാരമായ കാര്യങ്ങളിൽ വാക്കുതർക്കം ഉണ്ടാകുകയും നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുവാനും ഇടയുണ്ട്. സുഹൃത്തുക്കളുമായി പിണങ്ങി പിരിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ജാതകത്തിൽ ബുധൻ ബലവാനായി നിൽക്കുന്ന ആളുകൾക്ക് വിദ്യാവിജയം, സാഹിത്യകാരന്മാർക്ക് എഴുത്തുകുത്തുകളിൽ കൂടി ഗുണകരമായ ഫലങ്ങളുണ്ടാകും. നിങ്ങളുടെ മനക്ലേശങ്ങളെല്ലാം ഇല്ലാതെയാകും. മാതാവിന് ക്ലേശകരമായ അവസ്ഥ എന്നിവയും ഉണ്ടാകുന്നതാണ്. സ്ത്രീകളിൽ നിന്നും വിരോധം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുവാനോ മോശമായ അഭിപ്രായ പ്രകടനം മൂലം പലതരത്തിലുള്ള പേരുദോഷം കേൾക്കുവാനോ ഇടവരുന്നതാണ്. കന്നിമാസത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന ഒക്ടോബർ പതിനാറ്, അതായത് ബുധനാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച, ഒക്ടോബർ ഏഴ് തിങ്കളാഴ്ച ദിവസവും രേവതി നക്ഷത്രക്കാരുടെ നാൾ വരുന്ന സെപ്റ്റംബർ പത്തൊൻപത് ശനിയാഴ്ച ദിവസവും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി എട്ട് ശനിയാഴ്ച, ഒക്ടോബർ എട്ട് ചൊവ്വാഴ്ച ദിവസവും ആചാരാനുഷ്ഠാനപ്രകാരം വ്രതം അനുഷ്ഠിക്കുകയും ക്ഷേത്ര ദർശനം നടത്തുകയും നിങ്ങളാൽ കഴിയും വിധം വഴിപാടുകൾ സമർപ്പിക്കുകയും ചെയ്യുന്നത് ദോഷശാന്തിക്ക് ഉപകരിക്കുകയും ചെയ്യുന്നതാണ്. മീനം രാശിക്കാർ ചൊവ്വാഴ്ച ദിവസം വീരഭദ്രസ്വാമിക്ക് അട നിവേദ്യം സമർപ്പിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.